ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറന്പിലച്ചൻ. റോമ പുകയുന്നു, മെത്രാന്മാർ അസ്വസ്ഥർ. കത്തോലിക്ക സഭയിലെ ഒരു സ്വയാധികാര സഭയായ സുറിയാനി കത്തോലിക്ക സഭ, അതായത് നമ്മുടെ സീറോ മലബാർ സഭ, ആ സഭയിലെ പ്രതിസന്ധികൾ കണ്ടും കേട്ടും റോമ വളരെ അസ്വസ്ഥമായിരിക്കുന്നു. റോമ പുകയാണ് എന്ന് പറയാം. ഈ പ്രതിസന്ധികൾ കാണുകയും കേൾക്കുകയും മാത്രമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇടപെടുകയും ചെയ്തിരുന്നു. പക്ഷേ വിചാരിച്ച പോലെയൊന്നും ഫലമുണ്ടാകുന്നില്ല. ഈ അസ്വസ്ഥതയാണ് റോമയിൽ പുകയുന്നത്. ഈ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന അസ്വസ്ഥത ഏത് രൂപം പ്രാപിക്കുമെന്ന് നമുക്കറിഞ്ഞുകൂടാ. ചിലപ്പോൾ അത് കെട്ടുപോകാം, ചിലപ്പോൾ നിർവീര്യമാക്കപ്പെടാം, ഒരുപക്ഷെ പൊട്ടിത്തെറിക്കാം, ആളിക്കത്താം. ഒരു പ്രദേശത്ത് ഒരു ക്രമസമാധാന പ്രശ്നമുണ്ടായാൽ അവിടുത്തെ SI sub inspector അല്ലെങ്കിൽ CI circle inspector ആണ് നേരിട്ട് അതിൽ നടപടിയെടുക്കേണ്ടത്. പ്രധാനമന്ത്രി നേരിട്ട് ഉടനെ തന്നെ ഇടപെടുകയില്ല, ആഭ്യന്തരമന്ത്രിയും നേരിട്ട് ഇടപെടുകയില്ല. അതേസമയം സ്ഥലത്തെ അധികാരികൾ SIO CIO അല്ലെങ്കിൽ ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരൊക്കെ നടപടിയെടുത്തില്ലെങ്കിൽ അപ്പോൾ മുകളിൽ നിന്ന് DGPയോ അല്ലെങ്കിൽ SP, DGP, പിന്നെ ആഭ്യന്തരമന്ത്രി, മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി, അങ്ങനെ ചോദ്യങ്ങൾ വരാം, ഇടപെടലുമുണ്ടാകാം. ഏതാണ്ട് ഇതേ അവസ്ഥയിലാണ് എറണാകുളം അങ്കമാലി അതിരൂപതയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങളും പ്രതിസന്ധികളും. ഇവിടെ കാര്യങ്ങൾ കുറച്ചുകൂടി സങ്കീർണമാണ്. കാരണം സ്ഥലത്തെ അധികാരികൾ തന്നെയാണ് തെറ്റിന് കൂട്ടുനിൽക്കുക മാത്രമല്ല, തെറ്റ് ന്യായീകരിക്കാൻ നിൽക്കുന്നത്. തെറ്റ് ചെയ്താൽ, ആരെങ്കിലും തെറ്റ് ചെയ്താൽ തിരുത്തേണ്ടവരായ അധികാരികൾ അവരാണ് തെറ്റ് ചെയ്യുന്നതും തെറ്റിനെ ന്യായീകരിക്കുന്നതും പ്രോത്സാഹിപ്പിക്കുന്നതും, തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നതും. ഇതെല്ലാം ഒരു വല്ലാത്ത ഒരവസ്ഥയിലാണ് സഭയെ കൊണ്ടെത്തിച്ചിരിക്കുന്നത്. ഇത് റോമായ്ക്ക് നല്ല ബോധ്യമുണ്ട്. അതേസമയം ഞങ്ങളുടേത് സ്വയാധികാര സഭയാണ്, സൂയി യൂരിസ് സഭയാണ്, റോമായ്ക്ക് ഇടപെടാൻ പരിമിതിയുണ്ട്, പരിധിയുണ്ട് എന്നെല്ലാം സീറോ മലബാർ സഭയുടെ നേതൃത്വം റോമായെ അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. ഞങ്ങളുടെ പ്രശ്നങ്ങൾ ഞങ്ങൾ തന്നെ പരിഹരിച്ചോളാം എന്നും സീറോ മലബാർ സഭയുടെ നേതൃത്വം റോമായെ അറിയിച്ചിട്ടുണ്ട്. റോമായെ ഇങ്ങനെ സമ്മർദ്ദത്തിലാക്കാനുള്ള, അതായത് ഞങ്ങൾ സ്വയാധികാര സഭയാണ്, നിങ്ങളതിൽ കാര്യമായിട്ട് ഇടപെടേണ്ട കാര്യമില്ല എന്ന സമ്മർദ്ദത്തിലാക്കാനുള്ള ശ്രമങ്ങൾ 2024 മാർച്ച് അല്ലെങ്കിൽ മെയ് മാസം മുതലാണ് ശക്തമാക്കിയത്. അത് പാരമ്യത്തിലെത്തിയത് ഈ സമ്മർദ്ദം, റോമായുടെ മേലുള്ള സമ്മർദ്ദം, അതായത് ഞങ്ങൾ സ്വയാധികാര സഭയാണ്, ഞങ്ങളുടെ കാര്യത്തിൽ അനാവശ്യമായിട്ട് ഇടപെടരുത് എന്ന മട്ടിലുള്ള നിവേദനങ്ങളും അല്ലെങ്കിൽ നിവേദനങ്ങളല്ല, എന്താ പറയുക, റോമായുടെ മുമ്പിലുള്ള അവതരണങ്ങൾ ഈ കഴിഞ്ഞ 6 മാസമായിട്ട് ശക്തമായി നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങൾ പരിഹരിക്കാം, ഞങ്ങൾ പരിഹരിക്കാം, ഞങ്ങളുടെ സ്വയാധികാര സഭയല്ലേ, നിങ്ങൾ എന്തിനാ ഇടപെടണേ എന്ന് റോമായോട് ചോദിക്കുമ്പോൾ റോമായ്ക്ക് ചെറിയൊരു പരിധിയൊക്കെ ഉണ്ട്, സംശയമില്ലാത്ത കാര്യം. അതേസമയം പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് പകരം സീറോ മലബാർ സഭയുടെ നേതൃത്വം കാര്യങ്ങൾ സങ്കീർണമാക്കുകയാണ് ചെയ്യുന്നത് എന്ന് റോമായ്ക്ക് അറിയാം. അപ്പോൾ റോമായ്ക്ക് ഇടപെടാം വേണമെങ്കിൽ, ഇടപെടണ്ട എന്ന് ഇവിടെ നിന്ന് ആവശ്യപ്പെടുന്നു മെത്രാന്മാർ, ഇടപെടേണ്ടി വരും എന്നുള്ള ഒരു ചിന്ത റോമായ്ക്കുണ്ട്. ഇതാണ് റോമായെ അസ്വസ്ഥമാക്കുന്നത്. മെത്രാന്മാരെ തീർത്തും അങ്ങ് അവഗണിക്കാൻ കഴിയില്ലല്ലോ. റോമായ്ക്ക് നേരിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്നത് മെത്രാന്മാർ വഴിയാണ്. അപ്പോൾ മെത്രാന്മാർ ഞങ്ങൾ തന്നെ പരിഹരിക്കാം, ഞങ്ങൾ പരിഹരിക്കാം, ഞങ്ങൾ പരിഹരിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ ഇച്ചിരിയോട് സമയം വേണം എന്നൊക്കെ പറയുമ്പോൾ മെത്രാന്മാരെ തീർത്തും അങ്ങ് അവഗണിക്കാൻ റോമായ്ക്ക് കഴിയുന്നില്ല. അതേസമയം പ്രശ്നങ്ങൾ പരിഹരിക്കുകയല്ല സങ്കീർണമാക്കുകയാണ് എന്ന വികാരം വിചാരം റോമായ്ക്കുണ്ട് താനും. ഇതാണ് റോമായെ അസ്വസ്ഥമാക്കുന്നത്. റോമായെ മാത്രമല്ല, കത്തോലിക്കരും അകത്തോലിക്കരുമായ മെത്രാന്മാർക്കും അസ്വസ്ഥതയുണ്ട്. സീറോ മലബാർ സഭ മാത്രമല്ലല്ലോ നാണം കെടുന്നത്, ക്രിസ്തീയ സമുദായം മൊത്തത്തിൽ തന്നെ നാണം കെട്ട് ലജ്ജിച്ച് തലതാഴ്ത്തേണ്ട ഒരവസ്ഥയിലാണ്. ലിറ്റർജി പ്രതിസന്ധി മാത്രമല്ല പ്രശ്നം. ലിറ്റർജി പ്രതിസന്ധി അതിൽ ഒന്ന് മാത്രമാണ്. ലിറ്റർജി പ്രതിസന്ധി മാത്രമല്ല പ്രശ്നം. ധാർമ്മികത, നിയമ സംവിധാനം, നീതിന്യായ വ്യവസ്ഥ, കാനൂൺ നിയമം എന്നിവയെല്ലാം അട്ടിമറിക്കപ്പെട്ട നിലയിലാണ് സീറോ മലബാർ സഭയിൽ. ധാർമ്മികതയില്ല, എത്തിക്സ്, മൊറാലിറ്റി, ഏറ്റവും മിനിമം നമ്മൾ പറയുന്ന സംഗതി പറയണേ, നേരും നെറിവെന്ന് പറയില്ലോ. നീതിയും ഇല്ലേ, നീതിയില്ല, നീതിന്യായമില്ല, നീതിന്യായ വ്യവസ്ഥയില്ല, നിയമ സംവിധാനമില്ല, കാനൂൺ നിയമങ്ങളില്ല. ഇങ്ങനെ എല്ലാം അട്ടിമറിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു അവസ്ഥ എന്ന് പറയുന്നത് ഒരു അരാജകത്വം, തീർത്തും അനർക്കി എന്ന് പറയുന്ന അരാജകത്വമാണ്. കൂടാതെ ഓരോ മെത്രാന്മാരെ നിരുത്തരവാദപരമായ പ്രസ്താവനകൾ ഇറക്കുക, വീണ്ടും വിചാരമില്ലാത്ത ആഹ്വാനങ്ങൾ നൽകുക, മനുഷ്യരുടെ വേദന എന്തെന്നറിയാത്ത നേതൃത്വം, അറിഞ്ഞാലും പരിഹരിക്കാൻ ഒരു ചെറുവിരൽ പോലും അനക്കാത്ത സഭാ നേതൃത്വം. ഇങ്ങനെയുള്ള സഭാ നേതൃത്വത്തിന് എങ്ങനെയാണ് ജനങ്ങളോട് നന്മ ഉപദേശിക്കാൻ കഴിയുക? എങ്ങനെയാണ് വചനം പ്രസംഗിക്കാൻ കഴിയുക? എങ്ങനെയാണ് അവർ ജീവിക്കേണ്ടതെന്ന് പറയാൻ സാധിക്കുക? സ്വന്തം ജീവിതത്തിൽ ധാർമ്മികതയോ സഭാ ജീവിതത്തിൽ ധാർമ്മികതയോ നിയമ സംവിധാനങ്ങളോ നീതിന്യായ വ്യവസ്ഥയോ പാലിക്കാത്ത ഒരു നേതൃത്വത്തിന് എങ്ങനെയാണ് മറ്റുള്ളവർ ഉപദേശിക്കാൻ കഴിയുക, മറ്റുള്ളവർ ആത്മീയമായി നയിക്കാൻ കഴിയുക? എത്തിക്സ് വേണം, മൊറാലിറ്റി വേണം എന്നൊക്കെ പറയാൻ എങ്ങനെ കഴിയും? ഇപ്പോൾ എത്തിക്സും വേണ്ട മൊറാലിറ്റിയും വേണ്ട എന്ന് ചില മെത്രാന്മാർ പരസ്യമായി പറയാനും തുടങ്ങിയിരിക്കുന്നു. അപ്പോൾ അവരുടെ ഉള്ളിലുള്ളത് എന്തെന്ന് പുറത്തു വരികയാണ്. ദൈവികമായി പ്രവൃത്തിയായി കൂതാശകൾ അനുഷ്ഠിക്കാൻ എങ്ങനെയാണ് മെത്രാന്മാർക്ക് കഴിയുക, വൈദികർക്ക് കഴിയുക എന്ന് ആളുകൾ ചോദിക്കാൻ തുടങ്ങിയിരിക്കുന്നു. ഇത് ചെറിയൊരു പ്രതിസന്ധിയാണോ ആധ്യാത്മിക സ്ഥാപനമായ സഭയ്ക്ക് വന്നു ഭവിക്കുന്നത് പ്രശ്നങ്ങൾ?
ഈ റോമായിലെ അസ്വസ്ഥതയും പുകയും ഈ പുകച്ചിലുമൊക്കെ സീറോ മലബാർ സഭയിലെ പല മെത്രാന്മാരും അനുഭവിക്കുന്നുണ്ട്. മെത്രാന്മാരിൽ പലരും അസ്വസ്ഥരാണ്. ഇന്നലെ പല മെത്രാന്മാരും ആ അസ്വസ്ഥത പങ്കുവെച്ചു. ഏറ്റവും ലേറ്റസ്റ്റ് സംഭവ വികാസങ്ങൾ മെത്രാന്മാരെ കൂടുതൽ അസ്വസ്ഥരാക്കുന്നുണ്ട്. അവരാം എല്ലാം ഉള്ളിൽ പുകയാണ്. ഞാൻ പറഞ്ഞല്ലോ, ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ നടക്കാൻ പോകുന്ന ഈ മെത്രാൻ സെനഡിൽ ഈ മെത്രാന്മാർ ഈ വക കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുമോ? തങ്ങളുടെ അസ്വസ്ഥത പങ്കുവെക്കുമോ? ഈ പുകഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് ആളിക്കത്തുമോ? അതോ ഇല്ലേ കെടുത്തിക്കളയുമോ? നിർവീര്യമാക്കപ്പെടുമോ? ഇതെല്ലാം വലിയ ചോദ്യങ്ങളാണ്. ഞങ്ങൾ നിസ്സഹായരാണ് എന്ന് പറഞ്ഞ് മെത്രാന്മാർ ഒഴിഞ്ഞു കളയുമോ? ഇനി ഞങ്ങൾ ഇതൊക്കെ പങ്കുവെച്ചാലും അതൊന്നും കാര്യമില്ല, ഇതൊന്നും ഞങ്ങളുടെ നിയന്ത്രണത്തിലല്ല, എല്ലാം നിയന്ത്രിക്കുന്നത് ഒരു സിൻഡിക്കേറ്റാണ്, സീറോ മലബാർ സഭയിലൊരു സിൻഡിക്കേറ്റാണ്, അത് ഞങ്ങൾക്കൊന്നും നിയന്ത്രണമുള്ള ഒരു സംഗതിയല്ല എന്ന് ചില മെത്രാന്മാർ വിചാരിക്കുന്നുണ്ടോ? ദുഷ്ടശക്തികൾ എതിർക്കാനുള്ള ധാർമ്മികത ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നു, ഞങ്ങൾക്ക് ആ ആത്മശക്തി നഷ്ടപ്പെട്ടിരിക്കുന്നു, ഇനി ദൈവം തന്നെ നേരിട്ട് രക്ഷിക്കട്ടെ എന്നൊരു നിലപാടിലേക്ക് പല മെത്രാന്മാരും പോകുമോ എന്നാണ് നമ്മൾ ചോദിക്കുന്നത്, അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിൽ കടന്നു പോകുന്നത്. ചുരുക്കത്തിൽ ഈ ലോകം മുഴുവനിലുമുണ്ട് ഈ പറഞ്ഞ ഒരു പ്രശ്നം. അതായത് ഈ ധാർമ്മികതയെ താളം തെറ്റിക്കുന്ന തരത്തിലുള്ള പ്രവൃത്തികൾ. അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ ആധ്യാത്മിക സ്ഥാപനമായ സഭയെ അത് വല്ലാത്തൊരു പ്രതിസന്ധിയിലെത്തിക്കും. അങ്ങനെ ഒരു പ്രതിസന്ധിയിലാണ് ഇപ്പോൾ നമ്മുടെ സഭ എത്തി നിൽക്കുന്നത്, സുറിയാനി കത്തോലിക്ക സഭ. പലരും വിചാരിക്കുന്നത് ഈ കുറച്ച് നാളത്തേക്ക് പിശാചിന് നമ്മൾ വിട്ടുകൊടുത്തിരിക്കുകയാണ് കർത്താവ്. അത് നമ്മളെ നശിപ്പിക്കാനല്ല, ശുദ്ധീകരിക്കാൻ. പക്ഷേ അത് നരകത്തിൽ കിടക്കുന്നത് പോലുള്ള തീച്ചൂളയിലൂടെ പോകേണ്ടി വരും. പിശാചിന് വിട്ടുകൊടുത്താൽ അങ്ങനെയാണല്ലോ. ഇപ്പൊ എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഈ സഭയെ സ്നേഹിക്കുന്ന മനുഷ്യര് കഠിനമായ തീച്ചൂളയിലൂടെയാണ് കടന്നു പോകുന്നത്, നരകതുല്യമായ തീച്ചൂളയിലൂടെ. ആ തീച്ചൂളയിൽ വിറകിട്ട് കത്തിച്ച് എണ്ണയൊഴിച്ച് ഈ പെട്രോൾ ഒഴിച്ച് കത്തിക്കുന്നത് സഭാ നേതൃത്വമാണ്. അതിന് ഇങ്ങനൊരു അവസ്ഥയിൽ എന്താണ് നമുക്ക് ചിന്തിക്കാൻ കഴിയുക? എന്താണ് ദൈവത്തിന് മുമ്പിൽ പറയാൻ കഴിയുക? യിരെമ്യാ പ്രവാചകന്റെ പുസ്തകത്തിലെ വാക്കുകൾ 4-ാമത്തെ അധ്യായം 5 മുതൽ 10 വരെ വാക്യങ്ങളാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ജെറേമിയ പ്രവാചകന്റെ വാക്കുകൾ 4-ാമത്തെ അധ്യായം 5 മുതൽ 10 വരെ. യഹൂദായിൽ വിളിച്ചു പറയുവിൻ, യെറൂസലേമിൽ പ്രസിദ്ധമാക്കുവിൻ, കാഹളമൂതി ദേശത്തെങ്ങും വിളംബരം ചെയ്യുവിൻ, ഒരുമിച്ചുകൂടി നമുക്ക് ഉറപ്പുള്ള പട്ടണങ്ങളിലേക്ക് ഓടിപ്പോകാം എന്ന് ഉച്ചത്തിൽ വിളിച്ചറിയിക്കുവിൻ.
സിയോനിലേക്കുള്ള വഴി അടയാളപ്പെടുത്തി കൊടി ഉയർത്തുവിൻ. മടിച്ചു നിൽക്കാതെ, എങ്ങും നിൽക്കാതെ ഓടുവിൻ. ഞാൻ വടക്ക് നിന്ന് അനർത്ഥവും വലിയ നാശവും വരുത്തും. കുറ്റിക്കാട്ടിൽ നിന്ന് സിംഹം പുറത്തിറങ്ങിയിട്ടുണ്ട്. ജനതകളുടെ സംഹാരകൻ ഇതാ നിന്റെ ദേശത്തെ ശൂന്യമാക്കുവാൻ തന്റെ സങ്കേതം വിട്ട് പുറപ്പെട്ടിരിക്കുന്നു. അവൻ നിന്റെ നഗരങ്ങളെ നിവാസികളില്ലാത്തവണ്ണം നാശകുമ്പാരമാക്കും. ആകയാൽ നിങ്ങൾ ചാക്കുടുക്കുവിൻ, അലമുറയിട്ട് വിലപിക്കുവിൻ. യാഹ്വയുടെ ഉഗ്രകോപം നമ്മിൽ നിന്ന് അകന്നിട്ടില്ല. അന്നാളിൽ രാജാവിന്റെ ധൈര്യം ക്ഷയിക്കും. പ്രഭുക്കന്മാരുടെ ധൈര്യം ചോർന്ന് ഭീരുക്കളാകും. പുരോഹിതന്മാർ നടുങ്ങും, പ്രവാചകന്മാർ സ്തംഭിച്ചു പോകും. ഇത് യാഹ്വയുടെ അരുളപ്പാട്. അപ്പോൾ ഞാൻ പറഞ്ഞു, യിരെമ്യ പറഞ്ഞു, അയ്യോ യാഹ്വേ, കർത്താവായ യാഹ്വേ, പ്രാണനിൽ വാൾ കടന്നിരിക്കെ നിങ്ങൾക്ക് സമാധാനമെന്ന് പറഞ്ഞ് അങ്ങീ ജനത്തെയും യെറൂശലേമിനെയും അങ്ങേയറ്റം വഞ്ചിച്ചുവല്ലോ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.